ഷാരോൺ രാജിനെ കളനാശിനി കലർത്തിയ കഷായം കുടിപ്പിച്ച് കൊലപ്പെടുത്തിയ കേസിൽ രണ്ട് പ്രതികൾ കുറ്റക്കാരാണെന്ന് കണ്ടെത്തിയ കോടതി വിധിയിൽ മാധ്യമങ്ങളോട് പ്രതികരിച്ച് ഷാരോണിന്റെ മാതാപിതാക്കൾ. ഗ്രീഷ്മ കുറ്റക്കാരിയാണെന്ന് കോടതി തീരുമാനിച്ചു. ഗ്രീഷ്മ കുറ്റക്കാരിയാണെന്ന് കണ്ടെത്തിയതിൽ സന്തോഷമുണ്ട്. പക്ഷേ ഗ്രീഷ്മയുടെ അമ്മ സിന്ധുകുമാരിയെ വെറുതെ വിട്ടതിൽ വിഷമമുണ്ട്. അമ്മയുടെ കാര്യത്തിൽ എന്താണ് സംഭവിച്ചതെന്ന് അന്വേഷിക്കും. നാളത്തെ വിധി കേട്ടതിന് ശേഷം. ഗ്രീഷ്മയുടെ അമ്മയെ വെറുതെ വിട്ടതിനെതിരെ ഹൈക്കോടതിയിൽ അപ്പീൽ നൽകുന്നതിനെക്കുറിച്ച് തീരുമാനമെടുക്കും. കേസിന്റെ പിന്നാലെ പോകും. സർക്കാരും പോലീസും മാധ്യമങ്ങളും ശക്തമായ പിന്തുണ ഞങ്ങൾക്ക് നൽകി. കോടതിയും ശക്തമായി നിന്നു. ഒരുപാട് പ്രതീക്ഷയോടെ വളർത്തിയ മകനായിരുന്നു. അതിന്റെ വിഷമം എന്നു മാറുമെന്ന് പറയാനാകില്ല. പിതാവ് ജയരാജ് പറഞ്ഞു. അമ്മയും കുറ്റക്കാരിയല്ലേ? അവരും ചേർന്നല്ലേ എല്ലാം ചെയ്തത്. പിന്നെ എന്തിനാണ് വെറുതെ വിട്ടത്? മൂന്ന് പേർക്കും ശിക്ഷ കൊടുക്കണമായിരുന്നു. എന്റെ പൊന്നു ജീവനെയാണ് അവൾ കൊന്നുകളഞ്ഞത്. പരമാവധി ശിക്ഷ തന്നെ കൊടുക്കണം. നിറകണ്ണുകളോടെ ഷാരോണിന്റെ അമ്മ പ്രതികരിച്ചു.
അക്കരയുടെ പൈതൃകം, ഇക്കരയുടെ കൗതുകം. അൽദാൻ അറേബ്യൻ ബേക്സ്. മനസ്സും വയറും ഒരുപോലെ നിറയ്ക്കാം. രുചികരവും ആരോഗ്യപ്രദവുമായ അൽദാൻ ലബനീസ് കുബൂസ് ഇപ്പോൾ കേരളത്തിൽ എവിടെയും ലഭ്യമാണ്. ഷുഗർകാർക്കായി ഷുഗർ ഫ്രീ ബ്രൗൺ കുബൂസും ലഭ്യമാണ്. കൂടാതെ bread, wheat bread, burger bun, സമൂൺ, chapati, parotta, cream bun, coconut bun, rusk, ഷവർമയ്ക്കായി ഉപയോഗിക്കുന്ന ചെറിയ ലബനീസ് കുബൂസും ഇപ്പോൾ മാർക്കറ്റിൽ ലഭ്യമാണ്.